മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി കുട്ടികൾക്കുമായി ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റ് ഓപ്പോസിറ്റ് അലക്സ് തിയേറ്റർ ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ഇന്ത്യ പതിനഞ്ചാം വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു പട്ടാമ്പി പിഷാരടി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കർണാടക ലോ കോളേജ് പ്രിൻസിപ്പൽ വെങ്കിടാ സ്വാമി ഉദ്ഘാടനം ചെയ്തു ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ്റെ പതിനഞ്ചാം വാർഷിക ജെൻഡർ ബോഡി യോഗമാണ് പട്ടാമ്പി പിഷാരടി ഹാളിൽ നടന്നത് റിട്ടയർഡ് ജില്ലാ ജഡ്ജ് കെ കെ മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ കർണാടക ലോ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ വെങ്കിടാചലപതി സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു ദ ഇൻ സെൻസ് that whenever the legislature makes laws of on human rights, if it is violated by the executives or executives are not implemented properly, then the judiciary is the authority who guides and takes action to implement the same. That's why we have to give high respect in international context where uh, we are seeing so much of hazards. ോമസുന്ദരൻ സെക്രട്ടറി യൂസഫ് കൊട്ടാരത്തിൽ ഫാറൂഖ് മേലാറ്റൂർ രവി വർമ്മ അഡ്വകേറ്റ് രാകേഷ് കെ ടി ഹംസ യാസർ പി സുലൈമാൻ സേതു മാധവൻ പി അരുണാചലം കെ മരുതാചലം കലാം ഷാനവാസ് പൊന്നാനി സുരേഷ് സുബേർ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു